ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബുൾഡോസറുകൾ ഉപയോഗിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരുടെ വീടുകൾ തകർക്കുന്ന സർക്കാരുകളുടെ നീക്കം ഉടനെ അവസാനിപ്പിക്കണമെന്ന് മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. ഇന്ത്യയിലെ ഏതാനും സംസ്ഥാനങ്ങളിലായി മുസ്ലിങ്ങളുടെ വീടുകളും വ്യാപാര കേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും നിയമവിരുദ്ധമായി അധികാരികൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുന്ന സാഹചര്യത്തിലാണ് സംഘടനയുടെ ഈ രൂക്ഷമായ പ്രതികരണം. നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളുടെ വീടുകൾ തകർക്കപ്പെടും. ഇന്ത്യയിലെ ബുൾഡോസർ അനീതി ഉത്തരവാദിത്വം കണ്ടെത്തൽ, ഇന്ത്യയിലെ ബുൾഡോസർ അനീതിയിൽ ജെ സി ബിയുടെ പങ്കും ഉത്തരവാദിത്വവും എന്നിങ്ങനെ തലക്കെട്ടുകൾ നൽകിയ റിപ്പോർട്ടുകളിലാണ് മനുഷ്യാവകാശ സംഘടനയുടെ രൂക്ഷമായ വിമർശനം. ഈ റിപ്പോർട്ടുകളിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായക്കാരുടെ സ്വത്തുവകകൾ നിയമവിരുദ്ധമായി തകർക്കപ്പെടുന്ന സർക്കാരിന്റെ അനീതിയെ തുറന്നു കാണിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിലാണ് മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വിദ്വേഷ പ്രചാരണത്തിനായി ജെ സി ബി ബ്രാൻഡായ ബുൾഡോസറുകൾ ഉപയോഗിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അനധികൃതമായി ആളുകളുടെ വീടുകൾ പൊളിച്ചു മാറ്റുന്ന നയം ഉടനെ അവസാനിപ്പിക്കണമെന്നും കുടിയൊഴിപ്പിക്കുന്നതിനെ തുടർന്ന് ആരും തന്നെ ഭവനരഹിതരാകില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കേന്ദ്ര സർക്കാരിനോട് ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. നഷ്ടപരിഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതായത് ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്ത വീടുകളുടെ ഉടമകൾക്ക് അവർക്ക് നഷ്ടം സംഭവിച്ച അതിന്റെ തത്തുല്യമായ നഷ്ടപരിഹാരം ലഭിക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാരാണ് ഉറപ്പുവരുത്തേണ്ടത് എന്ന്, ഈ നിയമലംഘനങ്ങൾക്ക് ഉത്തരവാദികൾ തങ്ങളാണെന്നും സർക്കാർ സമ്മതിക്കണമെന്നുമാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാ മനുഷ്യന്റെയും എല്ലാ ഇന്ത്യക്കാരന്റെയും സ്വത്തും ജീവനും സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടുന്ന കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് മതത്തിന്റെ പേരിൽ ഒരു മിത ഒരു മതവിഭാഗത്തെ മാറ്റി നിർത്തുന്നതും ആക്രമിക്കുന്നതും? അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കടന്നുകയറ്റമാണ്, അപരന്റെ സ്വത്തിന്മേലുള്ള കയ്യേറ്റമാണ്, ഇത് വിവേചനപരമാണ്, നിയമവിരുദ്ധമാണ് എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ അവരുടെ റിപ്പോർട്ടിൽ ഈ സംഘടന ഊന്നൽ നൽകിക്കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ഒരുപാട് വാർത്തകൾ വൈറലായത്. ബുൾഡോസർ ഉപയോഗിച്ച് അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ പള്ളികൾ, അതായത് മസ്ജിദുകൾ, അതുപോലെ മദ്രസകളൊക്കെ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നു. ഉത്തരാഖണ്ഡിലൊക്കെ നമ്മൾ കണ്ടു. അതിനു മുന്നേ തന്നെ അനധികൃതമായി കെട്ടിയുണ്ടാക്കിയതാണ്, പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഇവർക്കൊക്കെ നോട്ടീസ് നൽകിയതാണ്. പക്ഷേ അത് നൽകിയില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങളോട് കരഞ്ഞ് നിലവിളിച്ചപ്പോൾ കൃത്യമായി അവർക്ക് നൽകിയ നോട്ടീസുകൾ അധി ബന്ധപ്പെട്ട അധികാരികൾ കാണിച്ചു കൊടുത്തിരുന്നു. ഇപ്പോഴിതാ രാജസ്ഥാനിലും സമാനമായ സംഭവം അരങ്ങ് തകർക്കുകയാണ്.
ഇത് രാജസ്ഥാനിൽ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ ദൃശ്യങ്ങളാണ്. സർക്കാർ ഭൂമികൾ കയ്യേറി അവിടെയൊക്കെ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ നിർമ്മിച്ചാൽ ഒരിക്കലും പൊളിച്ചു മാറ്റില്ല എന്നവർ വിചാരിച്ചു. തന്നെയുമല്ല, സർക്കാർ അത് പൊളിച്ചു മാറ്റാനുള്ള എന്തെങ്കിലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയാൽ ഇത് മതമാണ്, മതവികാരം പെട്ടെന്ന് വ്രണപ്പെടും. അപ്പോൾ പ്രത്യേക മതവിഭാഗക്കാർക്ക് നമുക്കറിയാം, പെട്ടെന്ന് അവരുടെ മതവികാരം വ്രണപ്പെടുകയും അവർ പ്രക്ഷുബ്ധരാവുകയും ചെയ്യും. അങ്ങനെ അവർ പൊതുമുതൽ നശിപ്പിക്കും, ഹർത്താലുകൾക്ക് ആഹ്വാനം ചെയ്യും, സർക്കാർ അധികാരികളെ ക്രൂരമായി പീഡിപ്പിക്കും, അവർ കല്ലേറുകൾ നടത്തും, അവരുടെ വീടുകളിലേക്ക് മാർച്ച് നടത്തും, കോടതി വിധിയാണെങ്കിൽ കോടതിയിൽ അവർ മാർച്ച് നടത്തും. ഇതൊക്കെ ഇവരുടെ സ്ഥിരം രീതികളാണ്. ഇങ്ങനെ തന്നെയാണ് ഇത്രയും കാലവും ഇവർ കുഞ്ഞുങ്ങൾ കിടന്ന് കരഞ്ഞ് നിർബന്ധം പിടിച്ച് അവരുടെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കുന്നത് പോലെ ഇത്രയും കാലവും ഇവരിതാണ് നമ്മുടെ നാട്ടിൽ ചെയ്തിരുന്നത്.
നമസ്കാരം. രാജസ്ഥാനിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ബുൾഡോസർ ഉപയോഗിച്ച് ഈ പൊളിച്ചു മാറ്റുന്നത് അനധികൃതമായി നിർമ്മിച്ച ഒരു വീടാണ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പൊളിച്ചു മാറ്റുന്നത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ പ്രതിയുടെ വീട് കൂടിയാണ്. നഗൌറിൽ പതിനാല് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത ദളിത് വിദ്യാർത്ഥി
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നവൻ സുഖസുന്ദരമായി നിയമത്തെ ഒക്കെ പരിഹസിച്ച് ഇവിടെ ജീവിക്കുവാണ്. ഇത് രാജസ്ഥാനിലായതുകൊണ്ടാണ് അയാളുടെ വീട് പൊളിച്ചു മാറ്റാൻ പറ്റിയത്. നോക്കാം.
റസൂൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു യുവാവ് വളരെ ക്രൂരമായി കൊലപ്പെടുത്തി. പുതിയ ബി ജെ പി സർക്കാരിന്റെ കീഴിലുള്ള ഭരണകൂടം റസൂൽ മുഹമ്മദിന്റെ അനധികൃതമായി നിർമ്മിച്ച വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് നടത്തുന്ന ബുൾഡോസർ പ്രയോഗങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില നടപടികൾ നമ്മുടെ നാട്ടിലും വന്നാൽ നല്ലതായിരിക്കും. ബുൾഡോസർ പ്രയോഗങ്ങൾ ആവശ്യമായി വരുന്ന നിരവധി കേസുകൾ കേരളത്തിൽ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ വാർത്തകളൊക്കെ തന്നെ കാണാറുമുണ്ട്.
അതിൽ അത്തരത്തിലുള്ള ഒരു വാർത്ത ഇന്നും നമ്മൾ കേട്ടു. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവ് അറസ്റ്റിലായിരിക്കുന്നു. ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുക മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും പ്രതി ചെയ്തിട്ടുണ്ട്. പെരുനാട് മേഖലാ പ്രസിഡന്റ് ജോയൽ തോമസ് ആണ് അറസ്റ്റിലായത്. പ്രതിയുടെ പേര് പെൺകുട്ടി ശിശുക്ഷേമ സമിതിക്ക് കൈമാറുകയായിരുന്നു. റാന്നി ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയ ജോയൽ തോമസിനെ മേഖലാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് രണ്ടാഴ്ച മുമ്പ് മാറ്റിയിരുന്നുവെന്ന് സംഘടന അറിയിച്ചു. കേസിൽ മൂന്ന് പേരെ പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കെ സി ബി ജീവനക്കാരൻ മുഹമ്മദ് റാഫി, സജാദ്, സംഭവ സമയത്ത് പ്രായപൂർത്തിയാകാത്ത ഒരാൾ എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കേസിലാകെ പതിനെട്ട് പ്രതികളാണുള്ളത്. ഇൻസ്റ്റഗ്രാം വഴി പെൺകുട്ടിയുമായി പരിചയപ്പെട്ട പ്രതികൾ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു എന്നാണ് പരാതി. ശിശുക്ഷേമ സംരക്ഷണ സമിതി വിവരമറിയിച്ചത് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. വിദ്യാർത്ഥിനി സ്കൂളിൽ പോകാൻ മടി കാണിച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പർ ശിശുക്ഷേമ സമിതിയിൽ എത്തിച്ച് കൗൺസിലിംഗിന് വിധേയമാക്കിയതിനെ തുടർന്നാണ് പീഡന വിവരം പുറത്തറിയുന്നത്.
ഈ നാട്ടിലെ വളരെ സുസമ്മതരായി ഭരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സർക്കാർ അനുയായികൾ, ആ പാർട്ടിക്കാർ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുന്നത് ഏതൊക്കെ രൂപത്തിലാണ്? ഇതൊക്കെ നമ്മൾ നിരന്തരം കാണുമല്ലേ, നമ്മൾ അനുഭവിക്കുമല്ലേ? എന്തേ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് കൊണ്ട് ഈ കുറ്റകൃത്യം ഇല്ലാതാകുന്നില്ല. ഇയാളെ രക്ഷപ്പെടുത്താൻ ആൾക്കാർ വരാതെയുമില്ല. അപ്പോൾ ഇങ്ങനെ പതിനാലിനകത്ത് പ്രായമുള്ള ഒരു കുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചവൻ സ്വസ്ഥമായി അവന്റെ വീട്ടിൽ ജീവിക്കണ്ട. പ്രത്യേകിച്ച് അനധികൃതമായി സർക്കാരിനെ പറ്റിച്ചും കബളിപ്പിച്ചും കെട്ടിയുണ്ടാക്കിയ വീട്ടിൽ ഇനി നീ കിടക്കണ്ട, നീ കിടക്കുന്നുണ്ടത് ഇരുമ്പഴിക്കുള്ളിലാണ് എന്നാണ് ബുൾഡോസർ ബാബ രാജസ്ഥാനിൽ കൊണ്ടുവന്ന നിയമം. ഇതിനു മുമ്പ് നാല് പെൺകുട്ടികളെ അഞ്ച് മുറിയന്മാര് ചേർന്ന് പീഡിപ്പിച്ചു. ഈ കുട്ടികളെ പീഡിപ്പിച്ചിട്ട് ഒരു കാട്ടിലേക്ക് കൊണ്ടുപോകുവാണ്. പോകുന്ന വഴിക്ക് പീഡനത്തിനിരയായ പെൺകുട്ടികൾ പറഞ്ഞു, സാരമില്ല, ഇനി നിങ്ങൾ ഞങ്ങളെ അങ്ങ് കല്യാണം കഴിച്ചോ, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അതിവർക്ക് തീരെ പിടിച്ചില്ല. അതോടെ ഇവരെ ഈ പെൺകുട്ടികളുടെ തന്നെ ചുരിദാറിന്റെ ഷാളില് ഇവരുടെ തന്നെ കഴുത്ത് മുറുക്കി ഇവരെ കൊന്നു. എന്നിട്ട് മരത്തിൽ കെട്ടിത്തൂക്കി. ഇവരെ പിടിക്കാൻ പറ്റുന്നില്ല. ഇവര് ഭയങ്കര പൊളിറ്റീഷ്യൻസാ. അതിന്റെ പാർട്ടി ബലത്തിൽ തന്നെയാണ് ഇവർ ഈ ചെയ്യുന്നത്, രാഷ്ട്രീയം കളിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇവരെ ഓടിച്ചിട്ട് പിടിക്കുവാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പീഡിപ്പിച്ച മുഴുവൻ ആളുകളെയും, ഈ കൊലയാളികളെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കണമെന്ന് യോഗിയുടെ നിർദ്ദേശം. അങ്ങനെ ജുനൈദ് എന്ന് പറയുന്ന ഒരു ഇരുപത്തിനാലുകാരൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വെടിവെച്ചിട്ടേക്കാൻ പറഞ്ഞു. ഇങ്ങനെ മുട്ടിന് താഴെ ഷൂട്ട് ചെയ്തിട്ടു. ഇങ്ങനെ ഒരു നിയമം നമ്മുടെ കേരളത്തിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? പറ്റുമോ? പോപ്പുലർ ഫ്രണ്ടുകാരെ വളർത്തിവിട്ട നാടാണിത്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദിന് പതിമൂന്ന് വർഷം സംരക്ഷണം ഒരുക്കിയ നാടാണിത്. ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടിക്ക് പ്രണയമില്ലാതിരിക്കെ പെട്ടെന്നൊരു ദിവസം നിഷ്കാസിതയായി സിറിയയിലെത്തി രണ്ട് കുഞ്ഞുങ്ങളുമായി അവള് ജീവിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത നാടാണിത്. വീടിന്റെ തൊട്ടടുത്തൊരു മുറിയിൽ സ്വന്തം മകൾ പത്തു വർഷം ഒളിച്ച് താമസിച്ചിട്ട് പോലീസിന് പിടിക്കാൻ പറ്റാത്ത നാടാണിത്. ഒരു ഷാരൂഖ് സൈഫിയെ ഡൽഹിയിൽ നിന്നും ഇവിടെ കൊണ്ടുവന്ന് തീവണ്ടിക്ക് തീയിടാൻ പ്രേരിപ്പിച്ചിട്ട് അവനെ രക്ഷപ്പെടുത്തിയ നാടാണ്. അങ്ങനെ ഒരുപാട് ഖ്യാതി കേട്ട നാട്ടിൽ ഒരു ബുൾഡോസർ നിയമം വരുമോ? ചുമ്മാ ഒന്ന് പ്രതീക്ഷിച്ച് നോക്കാല്ലേ. നന്ദി.